Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നതും Banarasi ലുക്കിലേക്ക് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഫോർ ഡബിൾ നയൻ്റെ ഒരു സാരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു Banarasi ലുക്കിലായിരുന്നു വന്നിരുന്നത്. ആ സാരി ഭയങ്കര ഭയങ്കര എൻക്വയറിയാണ്. അത് നമുക്ക് മൊത്തം സോൾഡ് ഔട്ട് ആയിപ്പോയി. പക്ഷേ അത് റീസ്റ്റോക്ക് വരുന്നുണ്ട്. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അത് എത്തുന്നതായിരിക്കും കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കുന്നതും Banarasi ലുക്കിൽ തന്നെ വരുന്ന ഒരു സാരിയാണ്. ഫുള്ള് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫോയിൽ പ്രിന്റ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കോപ്പറും ഗോൾഡനും കൂടെ കൂടി കലർന്ന ഒരു കളറിൽ വരുന്നൊരു ഫോയിൽ പ്രിന്റ് ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി വരിക. ഫുള്ള് സാരിയിൽ ഇങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സൈസ് പറയുകയാണെങ്കിൽ നമുക്ക് ഈ കാണിക്കുന്ന കളറിലെല്ലാം തന്നെ നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപതാണ്. ഏഴ് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. ഇതൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് എവിടെ വേണേലും നമുക്ക് എന്ത് ഫംഗ്ഷനും ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. ആരും പറയില്ല ഈ സാരിക്ക് അറുന്നൂറ്റി അൻപതാണ്. ഒരു ആയിരത്തിനൊക്കെ മേളിലെ ഈ സാരി കണ്ടു കഴിഞ്ഞാൽ തോന്നത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഫംഗ്ഷനൊക്കെ തിളങ്ങാൻ ഇച്ചിരി കളർഫുള്ള് തന്നെയാണ് നല്ലതല്ലേ. ഇതാ ഫുൾ ഇങ്ങനെ തന്നെയാണ് വരിക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. തുടക്കം തൊട്ടിട്ടും ആ ഒരു ഡിസൈനിൽ തന്നെയാണ് വരിക. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് നോക്കിക്കേ, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡ്, നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി പേര് ഈ ഒരു ഫോയിൽ പ്രിന്റ് വരുന്ന സാരി കാരണം ഇതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറി ആണ് കേട്ടോ ഈ ഒരു സാരിക്ക്. ഓരോ പ്രാവശ്യവും നമ്മൾ ഡിസൈൻ വ്യത്യസ്തമായിട്ടാണ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരിക. ബ്ലൗസ് പീസ് ഇല്ലാണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. റെഡിമെയ്ഡ് ബ്ലൗസ് നമുക്ക് അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ സൈസസ് പറഞ്ഞാൽ മതി കേട്ടോ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്കായിട്ട് വരുന്ന ഒരു വാടാമുല്ല ഷെയ്ഡ്. ഒരു ഗ്രേപ്പും വാടാമുല്ലയും കൂടെ തെളിഞ്ഞിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. അറുന്നൂറ്റി അൻപതാണ് സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ബോട്ടിൽ ഗ്രീൻ. എല്ലാ കളറും നല്ല കളർഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ഇനിയിപ്പോൾ ഒരുപാട് ഫംഗ്ഷനുകളും ഒക്കെ നടക്കുന്ന സമയങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞിട്ട് അടിപൊളിയായിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. റേറ്റ് വരുന്നത് അറുന്നൂറ്റമ്പത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി അൻപത്. ഇതാണ് ലാസ്റ്റ് വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരിക. സെയിം റേറ്റ് ആണ് കേട്ടോ, അറുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ഇന്നീ കാണിച്ചത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.